ഹേ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഹോസ്പിറ്റൽ എന്റെ ലുക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പനി ഇല്ലാന്നൊക്കെ തോന്നും, പക്ഷെ എനിക്ക് പനി കുറഞ്ഞു. ഇന്നായിട്ടേ കുട്ടികളുടെ ബഹളാണ് കേട്ടോ.
ഓണാക്കട്ടെ, ഒന്നും കൂടി പറയോ?
ആ ആദ്യം മുതൽ ഹലോ ഫ്രണ്ട്സ് പറയണോ? ആ വെക്കേഷൻ ആയതുകൊണ്ട് പിള്ളേരൊക്കെ അവിടെ കുട്ടിപ്പാടലൊക്കെയാണ് കേട്ടോ, അതിന്റെ ബഹളാണ്. അതാണ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ പകൽ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നു. ഒരു നേരം തന്നെ ടാബ്ലറ്റ് എടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, സീനൊന്നുമില്ല. മൂത്രത്തിൽ പഴുപ്പ് കൂടുതലാട്ടോ. അപ്പൊ അത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അതെനിക്ക് വലിയ സീനൊന്നുമില്ല. ഞാൻ വെള്ളം കുടിക്കാത്തതുകൊണ്ട് ഞാൻ വരുത്തി വെച്ചതാണ്. എന്റെ മാത്രം പിഴ. ആരെ പിഴ പൂജ? അപ്പൊ പൂജുവിന് ഈ ഇടയായിട്ട് ഒരുപാട് ഡൗട്ട്സ്.
എൻ്റെ മാത്രം, അതാ മോളുവിൻ്റെ മാത്രം.
അപ്പൊ എനിക്കത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെയല്ല കേട്ടോ, നമ്മൾ വെറുതെ പിന്നാലെ നടന്നിട്ട് ഓരോ സംശയം ചോദിക്കും. എനിക്ക് പിന്നെ കുറച്ച് ബുദ്ധി കൂടുതലുള്ളതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും.
അതെ, പറഞ്ഞു തരാം.
അപ്പൊ അതല്ല നമ്മുടെ വിഷയം. എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി, പറയട്ടെ ഇങ്ങട്, ഹോസ്പിറ്റലിൽ പോയി വന്നു.
എന്തേലൊക്കെയാണ് പറയന്നെ, പറയൂ.
നല്ല കഞ്ഞിയും ചമ്മന്തിയും പിന്നെന്തായിരുന്നു മീൻ വറുത്തതും ഒക്കെ കൂടെ കൂട്ടി കഞ്ഞിയൊക്കെ കുടിച്ച് ഒന്ന് ഇങ്ങോട്ട് വയറിട്ടപ്പോഴേക്കും പനി ഇങ്ങനെ പോയി. പക്ഷെ പെയിൻ ഉണ്ട്. പക്ഷെ അത് നമുക്ക് സീനല്ല, പെയിനൊന്നും നമുക്ക് സീനല്ല. നമ്മൾ ചായ ഉണ്ടാക്കാം. അമ്മ ഉണ്ടല്ലോ, അമ്മ അല്ലെങ്കിൽ നമ്മൾ ചായ ഉണ്ടാക്കും. പക്ഷെ അങ്ങനെയല്ല, ഒരു ചക്കരക്കിഴങ്ങ് അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അന്ന് വാങ്ങിയതിന്റെ ബാക്കി ഇവിടെ ഉണ്ട്. അത് പുഴുങ്ങുകയും ചെയ്യാൻ ചായയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇന്നത്തെ വ്ളോഗ് അങ്ങോട്ട് തുടങ്ങാൻ വിചാരിക്കണു. പിന്നെ നല്ലൊരു സന്തോഷ വാർത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 3K family ആയി ഗൈസ്.
നമുക്ക് 3K ആയി.
ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇനിയിപ്പോ എനിക്കൊരു 1K ആയാലും 2K അല്ല, സോറി 1K അല്ല, 1 lakh ആയാലും 2K ആയാലും 2 lakh ആയാലും ഒന്നും എനിക്ക് ഇത്രയും സന്തോഷം ഉണ്ടാവുമോ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഈ ഒരു തുടക്കത്തിൽ ഈ കുഞ്ഞു കുഞ്ഞതായിട്ട് കയറുമ്പോൾ സന്തോഷം ഉണ്ടാവുമല്ലോ, അത് വല്ലാത്തൊരു സന്തോഷമാണ്. എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനിങ്ങനെ ഇന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയത് എനിക്കൊരു 1K പോലും ആവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഡാർക്ക് അടിച്ച് തുടങ്ങിയ ഒരു സംഭവം നമ്മൾ ഇന്ന് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഇത്രയും വലിയൊരു ഫാമിലി, ഇവിടെ ഫാമിലി കൂടുന്നതിനനുസരിച്ച് നമുക്ക് സന്തോഷമാണല്ലോ. നമുക്ക് ഇത്രയും ഫാമിലി ഉണ്ടല്ലോ, ഇത്രയും സപ്പോർട്ട് ചെയ്യണ, നമ്മളെ വീഡിയോസ് കാണുന്ന, നമ്മളെ തെറ്റോളും ശരിയോളും നമുക്ക് പറഞ്ഞു തരണ ഒരു ഫാമിലി എന്ന് പറയുന്നത് വലിയൊരു കാര്യം. അപ്പൊ കൂടെ നിന്ന എല്ലാവർക്കും ഒരായിരം നന്ദി, സ്നേഹവും സന്തോഷവും എല്ലാം അറിയിക്കുകയാണ്. ഇന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. അപ്പൊ ബീഫ് കഴിച്ചുകൊണ്ട് നമ്മളിന്ന് പോകണില്ല, നാളെ പോവാന്ന് വിചാരിച്ചു നമ്മള്. അപ്പൊ സന്തോഷം ഉണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും ആദ്യം നമ്മൾ പോയി പറയണല്ലോ. സങ്കടം ഉണ്ടെങ്കിൽ മാത്രം പോയി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ആള് തിരിഞ്ഞു നോക്കിയില്ലെങ്കിലോ, അത് കാരണം. അപ്പൊ എന്തായാലും നമ്മൾ വലിച്ചു നീട്ടി പറയണില്ല. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇനിയും കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ചായ വയ്ക്കാം. വാ. ചായ കൂടി ഇപ്പൊ വല്ലാത്തൊരു ശീലമായിട്ടുണ്ട് കേട്ടോ. ഇവിടെ പൂജുട്ടിക്ക്, അയ്യോ ഇത്ര വേണ്ട, എനിക്ക് അമ്മയ്ക്ക് മാത്രം മതി. ഇവിടെ പൂജുട്ടിക്കും കണ്ണൻകുട്ടിക്കും ഒന്നും വേണ്ട. ഇതുപോലെയായിരുന്നു കേട്ടോ ഞാനൊരു എത്ര വർഷം, ഒരു കഴിഞ്ഞ വർഷം വരെ. ഇപ്പൊ ഈ ഒരു വർഷമായിട്ട് ചായയുടെ രാവിലെ വൈകുന്നേരം കൂടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ലൈറ്റർ ഞാൻ എപ്പോഴും മറക്കുക, നമ്മൾ പെട്ടെന്ന് അത് വാങ്ങുന്നതായിരിക്കും. ഇന്നും കൂടെ നമ്മൾ ഇങ്ങനെ കടലാസിൽ കത്തിയിട്ട് കത്തിക്കാം അല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. നമുക്ക് ചെറിയ ഒരു സങ്കടം ഉണ്ടെങ്കിൽ ഒരു സന്തോഷം ദൈവം തരും എന്ന് പറയണത് വെറുതെ അല്ല. അയ്യോ കൃഷ്ണ ഗുരുവായൂരപ്പ. ആ സങ്കടം ഉണ്ടെങ്കിൽ ഒരു സന്തോഷം ദൈവം തരും എന്ന് പറയണത് വെറുതെ അല്ല കേട്ടോ. നമ്മള് കുറച്ച് ദിവസം ഇങ്ങനെ ഒരു ഡള്ളായി പോയോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ എനർജി ആയി. ഒരു 3K ഒക്കെ ആയപ്പോ ഇന്നാവുന്ന അമ്മ പറഞ്ഞു ഒരാഴ്ചയുള്ളിലേക്ക് ആവുമെന്ന്. അപ്പൊ ഈ രാവിലെ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇന്നാവും എന്തായാലും. 1K ആയപ്പോഴും അമ്മ ഉണ്ടായിരുന്നു, 2K ആയപ്പോഴും അമ്മ ഉണ്ടായിരുന്നു, 3K ആയപ്പോഴും അമ്മ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മയുടെ ഒരു അത്രയും വലിയൊരു പങ്ക് അമ്മയ്ക്ക് ഉണ്ട് കേട്ടോ അത് തുടങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടായിരിക്കും. എന്തായാലും പറഞ്ഞ് ചടപ്പിക്കാതെ നമുക്ക് ചക്കരക്കിഴങ്ങ് നുറുക്കിയിട്ട് കഴുകാം. ബാ, ഈ ഒരെണ്ണമാണ് ഉള്ളത് കേട്ടോ. ഒരെണ്ണം മതി, ഇത് ഇത്തിരി വലുതാ. ഇത് നമുക്ക് അങ്ങോട്ട് കഴുകിയിട്ട് നുറുക്കാം, അല്ലെങ്കിൽ ഇതിലാകെ മണ്ണൊക്കെയാ. അമ്മയ്ക്ക് നല്ല ഇഷ്ടാട്ടോ ഇത്, നമുക്കും ഇഷ്ടാ.
വീഡിയോ എഡിറ്റ് ചെയ്ത മോള് ഇന്നത്തെ വീഡിയോ.
ഓ ആ എടുത്തി. ഇതൊക്കെ ഞാൻ എപ്പോ ചെയ്തു. നമുക്ക് കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലിട്ടിട്ട് വേവിക്കാം. അത് വലുതായോണ്ടേ മുറിക്കാൻ വലിയ പാടാട്ടോ. ഇവിടെ വെച്ച് മുറിക്കാം അല്ലേ, ഒന്നുകൂടെ കഴുകാം. പറ്റണില്ല കേട്ടോ മക്കളെ. ഇത് മുറിക്കാട്ടോ നമ്മളിവിടെ വെച്ചിട്ട്. ഇത് നല്ല ഇത് ബലമുണ്ട്, അതുകൊണ്ടാണേ ഇങ്ങനെ കിടക്കട്ടെ. നമുക്ക് ഓരോ കഷ്ണമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. എന്നാലും വേണ്ടില്ല, ചായക്ക് വെറുതെ കട്ടൻ ചായ കുടിക്കണ പോലെ അല്ലല്ലോ അല്ലേ പൂജുണ്ണിയെ?
അതെ.
എൻ്റെ ഭഗവാൻ, ഇത് മതി, നിർത്തിക്കാം. ചായ റെഡി ആയിട്ടോ. പഞ്ചസാര ഇട്ട് കൊടുത്തു, ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു നുള്ളു ചായപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുള്ളൂ. എനിക്ക് ഒരുപാട് കടുപ്പം ഇഷ്ടമല്ല. ഇവിടെ ഷാജേട്ടൻ്റെ അമ്മയ്ക്കും കടുപ്പം കുഴപ്പമില്ല. അപ്പൊ ഞാൻ ലാസ്റ്റ് അമ്മയ്ക്ക് ഒരു ലേശം കൂടെ ഇട്ട് കൊടുക്കും. എനിക്ക് വല്ലാതെ കടുപ്പമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടിക്കാൻ പറ്റില്ല. ഒന്നുകൂടെ വാഷ് ചെയ്യാം, നമ്മൾ നിലത്ത് വെച്ച് കട്ട് ചെയ്തതല്ലേ. ഇനി ഇത് കുക്കറിലിട്ട് കൊടുക്കുക. അത് പിന്നെ അത്ര വലിയ പണിയൊന്നുമില്ല. ഒരു 2 വിസിലാകുമ്പോഴത്തേക്കും ഇതങ്ങോട്ട് വെന്തോളും. ഇതിലേക്ക് നമുക്കൊരു ചമ്മന്തിയും കൂടെ അരയ്ക്കാം, അതാ ടേസ്റ്റ്. തൈരുണ്ടെങ്കിൽ തൈര് സീനാട്ടോ, പക്ഷെ തൈരില്ലടാ. വെള്ളമാക്കി പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇതാ ഞാൻ പറഞ്ഞ പോലെ പൂജുവിന് സ്ക്രൂ ലൂസാവണ പോലെ ലൂസായി ഗൈസ്. ഇത് എപ്പോഴും ഉണ്ട്. ഇത് എങ്ങനെ ഇങ്ങനെ വെറുതെ ഇരുന്ന് ലൂസാവണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഓക്കെ, ഇത് വിസിൽ വരുമ്പോഴേക്കും നമുക്ക് അടിച്ചു വാരി തുടയ്ക്കണോ അതോ ചായ കുടിച്ചിട്ട് ചെയ്യണോ? ചായ കുടിച്ചിട്ട് ചെയ്യാം. ഓക്കെ.
ചായ കുടിച്ചിട്ട് ചെയ്യാമെന്ന് പൂജിട്ടി പറഞ്ഞാലും അത്രയും നേരം വെറുതെ നിൽക്കണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ ചൂലൊക്കെ ഇട്ട് ഇറങ്ങി കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് അടിച്ചു വാരലും മുറ്റടിക്കലും എല്ലാം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതാവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം പിടിക്കുമല്ലോ, അതങ്ങനെ കിടന്നാവട്ടെ. ആ സമയം കൊണ്ട് ഇതാ ഇതൊക്കെ നമുക്ക് ടപ്പട്ടപ്പേന്നെ ചെയ്തുകൊണ്ടിരിക്കാം കേട്ടോ. മുറ്റടിച്ചോരിലും ഈ ഒരു കൊലായി അടിച്ചോരിലും നമ്മൾ വൈകുന്നേരം എന്നും ഉള്ള ഒരു സംഭവമാണെങ്കിൽ കൂടെ നമുക്കിതൊരു ദിവസം ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ആകെ അലമ്പായി കിടക്കും. മഴയാണെങ്കിൽ പ്രത്യേകിച്ച് കേട്ടോ, മഴ പെയ്യുമ്പോൾ മൊത്തം ഈ കൊലായിലേക്കാണ് വെള്ളവും കാര്യങ്ങളൊക്കെ തെറിക്കുക. അതുപോലെ അപ്പുറത്തിപ്പുറത്തുനിന്നൊക്കെ ഉള്ള ഇലയും കാര്യങ്ങളൊക്കെ ഈ ഉമ്മറത്തുണ്ടാവും. അപ്പോൾ അത് കാരണം വർഷമാണെങ്കിലും വേനലാണെങ്കിലും ഈ ഒരു സംഭവം എപ്പോഴും ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഒരു ഈ എന്താ ഈ ഇതിനൊരു പേര് പറയുമല്ലോ, തിണ്ണക്കോലായി, അങ്ങനെ എന്തോ സംഭവമല്ലേ, ഈ ഒരു അരിത്തിണ്ണ പോലത്തെ സംഭവം ഇവിടെ മോപ്പ് വെച്ചിട്ട് തുടയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി എന്താ വെച്ചാൽ ആ കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ അവിടെ പറ്റി പിടിച്ച് കിടക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതൊക്കെ വെള്ളം അടിച്ച് ചൂല് വെച്ചിട്ട് അടിച്ച് കഴുകാൻ വേണ്ടിയിട്ടേ പറ്റുള്ളൂ കേട്ടോ. ചെടികൾക്കൊന്നും വല്ലാണ്ട് ക്ഷീണമൊന്നും ഇപ്പം ഇല്ല, മഴ ഉള്ളതുകൊണ്ട് തന്നെ. എന്നാലും ഇടയ്ക്കും തലയ്ക്കൊക്കെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മണി പ്ലാന്റിനൊന്നും ഇങ്ങനെ കാര്യമായിട്ട് വെള്ളം വേണ്ടല്ലോ, അതിനൊരു തണുപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലേക്കൊക്കെ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. മുറ്റത്തു നിന്നൊക്കെ ആ കുഞ്ഞു ഇല മുരിങ്ങയുടെ ഇല അങ്ങനെ പറ്റി പിടിച്ചിട്ട് പോരാൻ വേണ്ടിയിട്ട് വലിയ പാടാണ്. അപ്പോൾ അതൊക്കെ അടിച്ച് വാരി നമ്മളവിടെ അപ്പുറത്ത് മുക്കിൽ കൂട്ടി വെക്കും കേട്ടോ. റോഡ് ഇപ്പോൾ എപ്പോഴും ക്ലീൻ ആയിട്ട് കിടക്കുമ്പോൾ എന്താണെന്നറിയോ, മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കൂടെ നല്ലോണം വരുമൊലിക്കും, അവിടുന്ന് മൊത്തം ഒലിക്കും. അപ്പോൾ അത് കാരണം ഇവിടെ ക്ലീൻ ആയി കിടക്കും. അവിടെ നിന്നൊക്കെയുള്ള ചപ്പും കാര്യങ്ങളൊക്കെ അവിടെ താഴെയാണ് പോയിട്ട് അടിയുക കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയായി അടിച്ചിട്ടിട്ട് നമ്മളിതാ ഈ ഒരു തിണ്ടുണ്ടല്ലോ, അവിടെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലാണ് ആ പൊടി ആ ഇലകളൊക്കെ പോവുള്ളൂ. അപ്പം നല്ലോണം ഇങ്ങനെ വെള്ളം അവിടെ നിന്ന് ഇങ്ങനെ കുത്തി കുത്തി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചൂല് വെച്ചിട്ട് അങ്ങോട്ട് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അങ്ങോട്ട് വൃത്തിയായി കിടക്കും. അവിടെയൊക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്, സിമെൻറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിനി ഇവിടുന്ന് പോവാറാവോ പോവാറാവില്ലേ ഒന്നും അറിയാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഇപ്പം അത് ചെയ്യാത്തത് കേട്ടോ. എന്തായാലും നമുക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ നമുക്കൊരു വൃത്തിയിലും കാര്യത്തിലും ചെയ്യേണ്ടതിന് ഇപ്പോൾ മഴക്കാലമായ എന്തായാലും ചെയ്യണം. മറക്കുകയാണ് കേട്ടോ ഒന്നാമത് ഞാൻ സിമെൻറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് മേടിച്ചിട്ട് അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടുണ്ട്. തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി നേരെ നമുക്ക് കുളിച്ചിട്ട് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിമ്മിഷ്ടമാണ്. അമ്മ ഇങ്ങനെ നടക്കുന്ന ആളാണ്, ഒരു മിനിറ്റ് റെസ്റ്റ് എടുക്കാത്ത ഒരാളാണ് കേട്ടോ. എന്തെങ്കിലുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അത് കാരണം അമ്മയുടെ പോസ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം ഇറങ്ങി. ഇനി അമ്മയ്ക്ക് ചായ കൊടുക്കണം ഈ നേരമായാൽ. നമുക്ക് പിന്നെ തോന്നിയ നേരത്താണ് ഫുഡ് കേട്ടോ. അതുകൊണ്ട് അമ്മ ഉള്ളപ്പോൾ ഇപ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇപ്പോൾ വയ്യാത്തതുകൊണ്ടാണ് പിന്നെ എനിക്കൊന്നൊരു കുറച്ചൊരു ലാഗ് വരുന്നത് കേട്ടോ. എനിക്ക് നല്ലോണം പെയിനുണ്ട്. വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും സഹിക്കാൻ പറ്റാത്ത പെയിനാണ്. കുളി കഴിഞ്ഞ് വന്നിട്ട് വേഗം തന്നെ നമ്മുടെ ഈ ചക്കരക്കിഴങ്ങ് ഒന്ന് ഊറ്റിയിട്ട് അതിൻ്റെ ചൂട് പോകാൻ വേണ്ടി വെച്ചു. ഒരു ചമ്മന്തി ഞാൻ വേഗം സെറ്റ് ചെയ്തു. ഒന്നുമില്ല, ഉള്ളി പുളി പച്ചമുളകും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് ഉപ്പ് ഇട്ടിട്ട് അതിലേക്ക് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചു. അതാണ് ചമ്മന്തി കേട്ടോ. അത് കാണിക്കാൻ വേണ്ടിയിട്ട് നേരം ഉണ്ടായില്ല. നേരം ഉണ്ടായില്ല വെച്ചാൽ ഫോണിൽ ചാർജ് ഇല്ല. അപ്പോൾ എന്താ വെച്ചാൽ ഈ 2-3 ഷോർട്സ് എടുക്കലും എഡിറ്റ് ചെയ്യലും വീഡിയോ എടുക്കലൊക്കെ അപ്പപ്പം കാര്യങ്ങളായതുകൊണ്ട് തന്നെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടും. പിന്നെ ഒന്നും കൂടെ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മഴക്കാലം ആകുമ്പോഴേക്കും നമ്മുടെ വീഡിയോയുടെ ഒക്കെ സമയമൊക്കെ കുറച്ചും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. എന്തായാലും വീഡിയോ ഡെയിലി ഉണ്ടാവും, ഉണ്ടാവില്ല എന്നല്ല. ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കറണ്ട് ഇല്ലെങ്കിൽ വലിയ പാടാണ്, മണിക്കൂർ നേരം നമ്മൾ പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാ വിളക്കൊക്കെ വെച്ചു. ഇനി ദീപമൊക്കെ കാട്ടി ചന്ദനത്തിരി രണ്ടെണ്ണം ഉണ്ട്, ചിലപ്പോൾ ഉണ്ടാവാറില്ല, ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ഉള്ളത് ഞാനങ്ങനെ കുലുക്കി നോക്കാനുണ്ടോ കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലേ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ രണ്ടെണ്ണം ഉണ്ട്, അതൊക്കെ കത്തിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് നേരെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. ചക്കരക്കിഴങ്ങ്, അതുപോലെ ചക്കപ്പുഴുക്ക്, കപ്പ, അങ്ങനെയുള്ള കുറച്ച് നിലക്കടല, അങ്ങനെ പരിപ്പ് വട, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസാണ് അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുള്ളൂ. അപ്പോൾ അന്നാണ് നമ്മൾ പരിപ്പ് വട വാങ്ങി. ഇന്നിപ്പോൾ ഇതാ ചക്കരക്കിഴങ്ങ് വെച്ചു. ഇനി പോണതിൻ്റെ മുന്നേ നമുക്ക് കപ്പയും കൂടെ ഉണ്ടാക്കണം കേട്ടോ. നല്ല ഇഷ്ടമാണ് ആൾക്കത് കഴിക്കാൻ വേണ്ടിയിട്ട്. ചമ്മന്തിയും ഇതും കൂടെ കൂട്ടിയിട്ട് ഞാനും അമ്മയും പൂജുട്ടിയും കൂടെയാണ് കഴിക്കാതിരിക്കുന്നത്. ഇപ്പോൾ പൂജുട്ടി വീഡിയോ എടുക്കുകയായതുകൊണ്ടാണ് ഇരിക്കാത്തത്. കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളും കൂടെ ഇരിക്കും കേട്ടോ. അപ്പോൾ കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി നേരായ ഒന്ന് പുറത്തിറങ്ങും. പിന്നെ ഞാനും പൂജുട്ടിയും ഒന്നും ഇങ്ങനെ വെറുതെ നടക്കും. മുന്നേക്ക് ഞാൻ പാടത്ത് കൂടെയൊക്കെ പോയിരുന്നു. ഇപ്പോൾ പിള്ളേരുടെ ഫുള്ള് കളി ടീംസ് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ഇറങ്ങാറില്ല കേട്ടോ. നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ നടന്നിട്ട് അവർക്ക് ഒരു കളിക്ക് കണ്ണൻകുട്ടിക്കൊക്കെ അതൊരു പാടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇപ്പോൾ വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ ചരി പിന്നെ വെള്ളമൊക്കെ ആയിട്ട് നടക്കാൻ വേണ്ടിയിട്ടും പാടത്ത് കൂടെ ബുദ്ധിമുട്ടാണ്. നമ്മളെന്തായാലും പാടവും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഇനി മഴ പെയ്താൽ നല്ല രസമാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്. തോട്ടിലൊക്കെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെയൊക്കെ പോയിട്ട് വ്ളോഗ് എടുക്കാനൊക്കെ പറ്റും കേട്ടോ. വേനൽക്കാലത്തെക്കാട്ടിലും രസം ഇവിടെയൊക്കെ ചുറ്റുപുറം കാണാൻ വേണ്ടിയിട്ട് വർഷക്കാലത്താണ്. ഇതാ കാര്യമൊക്കെ പറഞ്ഞ് ഞാനും അമ്മയൊക്കെ ചായ കുടിക്കുകയാണ്. ഇപ്പം അമ്മയ്ക്ക് കാലിന് നല്ലോണം കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നെ ചവിട്ടുമ്പോൾ വേദന ഉണ്ട് കേട്ടോ. അമ്മ ഇത്ര കാലമായിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു പറ്റാത്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ആൾക്കുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു മിനിറ്റ് ഒതുക്കിയിരിക്കില്ല, വീട്ടിലെല്ലാ കാര്യങ്ങളും അമ്മ ചെയ്യും കേട്ടോ. വെക്കണായിക്കോട്ടെ എന്ത് കാര്യമാണെങ്കിലും അമ്മ ഇത് ഈ ഒരാളെയും കാക്കാണ്ട് അമ്മയാണ് എല്ലാം. ഓണം വിഷുവിനൊക്കെ ഫുൾ സദ്യ സെറ്റ് അമ്മയാണ് സെറ്റ് ചെയ്യുക. ഒരു കാര്യത്തിനും ഒരാളും നിൽക്കേണ്ട ആവശ്യമില്ല, എല്ലാം അമ്മ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കണ അമ്മ അങ്ങനെ ഒതുങ്ങിയിരിക്കുമ്പോഴേ അമ്മയ്ക്ക് വലിയ പാടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മുന്നേ ഇനിയിപ്പോൾ കാലുകൊണ്ട് വെയ്യെങ്കിലും വെയ്ക്കെങ്കിലും ഞാനൊന്നും ചെയ്യിക്കാറില്ല. എനിക്കിഷ്ടമല്ല കേട്ടോ. നമുക്ക് ഇത്രയും കാലം വരെ നമുക്ക് അമ്മ ചെയ്ത് തന്നു, ഇനിയും വന്നിട്ട് അമ്മേനെ കൊണ്ട് ചെയ്യിപ്പിക്കാന്ന് പറയണത് വലിയ പാടെന്താ വെച്ചാൽ അത്രയും വയ്യാത്ത എനിക്ക് വയ്യാത്ത കാര്യമൊന്നും ഞാൻ പറയില്ല. വയ്യാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇനി അത് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഞാനത് ചെയ്യാം ഇത് ചെയ്യാന്നൊക്കെ തോന്നണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടില്ല വേദന ഉണ്ടോന്നൊക്കെ. രാത്രിയൊക്കെ വേദന ഉണ്ടെങ്കിലും വാതിലടച്ച് ഞാൻ 2-3 ദിവസമൊക്കെ നല്ല പെയിനാണ്. ഇതങ്ങോട്ട് മാറണം എന്നുണ്ടെങ്കിൽ കുറച്ച് താമസമാട്ടോ. എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് അത്ര പ്രയാസം അറിയില്ല, ഇല്ലെങ്കിൽ അതിങ്ങനെ നമ്മൾ അലട്ടിയോണ്ടിരിക്കും. അപ്പോൾ ദാ ഞാനും ഇപ്പം ഈ പറഞ്ഞ പോലെ നമുക്കൊരു മിനിറ്റ് ഇരിക്കാൻ വേണ്ടി സമയം കിട്ടണില്ല. എന്തായാലും അങ്ങനെ ഇരിക്കണം എന്ന് വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴാണ് നമുക്ക് വേണ്ടാത്ത ചിന്തയും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ചായ കൂടി കഴിഞ്ഞ് വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ സംസാരിക്കൽ, നമ്മളെ എഡിറ്റിങ് ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കും.
പിന്നെ നമ്മൾ നാളേക്കുള്ള രാവിലേക്കുള്ള പച്ചക്കറികൾ അരിഞ്ഞു വെക്കുക. പയറ് അരിഞ്ഞു വെച്ചു, ചീര അത് നമ്മുടെ ചീരയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സുഖമാണ്. ഇപ്പം എനിക്ക് രാവിലെ എണീക്കാം, രാവിലെ നട്ട പാതിരയ്ക്കാണ് പനിയും പെയിനും വരിക കേട്ടോ. എനിക്ക് ഈ ഒരു സ്റ്റോൺ ഉണ്ട് എനിക്ക്, മൂത്രത്തിൽ കല്ലെന്ന് പറയുമല്ലോ, ഈ പഴുപ്പ് സ്റ്റോണും എല്ലാം കൂടെ ആയിട്ട് പെയിന് വരിക നട്ടപ്പാതിരയ്ക്കാണ്. അതിൻ്റെ പനിയും പെയിനും കൂടെ. അത് കാരണം എനിക്ക് രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. ഇപ്പം 2 ദിവസമായിട്ട് ഷാജേട്ടന് ഫുഡ് കൊണ്ടുപോകണില്ല കേട്ടോ. ഇന്ന് കൊണ്ടുപോയിട്ടില്ല. ഇനിയിപ്പോൾ നാളെ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ അരിഞ്ഞ് വെക്കുന്നത്. വെച്ചാൽ രാവിലെ ആകുമ്പോഴേക്കും എനിക്ക് ഒട്ടും വയ്യാണ്ടാവുക, അപ്പം എണീക്കാൻ വേണ്ടിയിട്ട് പറ്റണില്ല. അപ്പോൾ ഷാജേട്ടൻ നിർബന്ധിക്കാറുമില്ല, കിടന്ന് കുഴപ്പമില്ല പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അങ്ങനെ കഴിക്കട്ടെ, 2 ദിവസം നീ റെസ്റ്റ് എടുത്ത് അങ്ങോട്ട് റെസ്റ്റ് എടുക്കാനൊന്നുമില്ല, രാവിലെ എണീക്കാൻ വേണ്ടിയിട്ടുള്ള പാടുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അരിയലും പെറുക്കലൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് ഇതാ പാത്രങ്ങളുള്ളത് അങ്ങോട്ട് കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കുകയാണ്. ഇതിങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇനി ഫുഡ് കഴിക്കുമ്പോഴേക്കൊക്കെ അതങ്ങോട്ട് കൂടും. ഇനി ഇവർക്ക് എല്ലാവർക്കും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് പിള്ളേർക്ക് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇനി കൊടുക്കാൻ വേണ്ടിയിട്ട് ആകെ ഒരു 8-10 ദിവസമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിലാണ് ഇപ്പം എനിക്ക് ഈ ഒരു വേദനയും വെപ്രാളമൊക്കെ വന്നത്. ഇനിയുള്ള സമയം കൊണ്ട് അതും കൂടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. അതിൻ്റെ ഇടയിൽ അല്ലാത്തതും യൂണിഫോം അല്ലാത്തതും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടാറുണ്ട്. പെട്ടെന്ന് പെട്ടെന്നൊക്കെ കൊടുക്കേണ്ടതാവുമ്പോഴാണ് പാട്. എന്താ വെച്ചാൽ ഇന്ന് കൊണ്ടിട്ട് മറ്റന്നാൾ തരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിടന്ന് പെടാപ്പാട് പെടും. ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വീട്ടിലെ കാര്യം നോക്കണം, പുറത്തുള്ള ഓട്ടം ഓടണം, വീഡിയോ എടുക്കണം, അത് എഡിറ്റ് ചെയ്യണം, പോസ്റ്റ് ചെയ്യണം, അതിൻ്റെ കറക്റ്റ് സമയത്ത് കാര്യങ്ങൾ ചെയ്യണം, ലൈവിൽ വരണം, എന്തൊക്കെ ഒരു തത്രപ്പാടല്ലേ. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ചോദിക്കും നിങ്ങൾക്ക് പുറത്ത് വല്ല പണിക്കും പൊക്കൂടെയെന്ന്. പക്ഷെ പുറത്ത് പോണ പണീനെക്കാട്ടിലും ഈ പറഞ്ഞ പോലെ പുറത്ത് പോണതും പണിയാണ്, ഇതും പണി തന്നെയാണ് കേട്ടോ. ഞാൻ സ്റ്റിച്ചും കൂടെ ചെയ്യുന്നുണ്ട്, വെറുതെ ഇരിക്കുന്നതല്ല. മുന്നേ ഷാജേട്ടൻ്റെ ഫുഡിൻ്റെ കാര്യമാകുമ്പോഴും അതും ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കതൊക്കെ പണി തന്നെയാണ്. നമുക്ക് പുറത്ത് പോണത് പണി എന്ന് പറഞ്ഞാൽ നമുക്ക് കയ്യിൽ ക്യാഷ് കിട്ടും. ഇത് കൂലിയില്ലാത്ത പണിയാണ് കേട്ടോ. നമുക്ക് എത്ര ചെയ്താലും ഇത് ഞാൻ പറയും, വല്ല ബംഗാളിയുടെ കൂടെ എനിക്ക് കയ്യാളായിട്ട് പോവുകയാണെങ്കിലും രാത്രി ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും, രാവിലെ പോയി വൈകുന്നേരം ആകുമ്പോഴേക്കും എനിക്ക് 1000 രൂപ കിട്ടിയായിരുന്നു. ഇതിപ്പോൾ ഇവിടെ ചെയ്യുന്ന പണിയോൾ ഇവർക്ക് പറയണത് ഈ വീഡിയോ എടുക്കണോണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം നമുക്ക് രാവിലെ എന്താ ഇപ്പം നിങ്ങൾക്ക് വീട്ടിൽ ഇത്ര പണി എന്നുള്ളത് ഏതൊരു വീട്ടമ്മയും കേൾക്കണ ഡയലോഗായിരിക്കും കേട്ടോ. മിക്ക ആണുങ്ങളും പറയായിരിക്കും. ഇനിയിപ്പോൾ കുറച്ചെങ്ങാനും അന്തം കുന്തുള്ള ആണുങ്ങൾ പറയണ്ടാവില്ലായിരിക്കും. എന്താ വെച്ചാൽ അതിനെപ്പറ്റി അറിയണവർ അങ്ങനെ ഫീൽ ആവണ രീതിയിൽ പറയില്ല. പക്ഷേ ഈ ചോദിക്കും എന്താ ഇപ്പം ഇത്ര പണിയുള്ളതെന്ന്. പക്ഷേ ഓരോ പണികളും നമ്മൾ ചെയ്ത് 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 വരുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അല്ലാണ്ട് പുറത്ത് പോണത് മാത്രമല്ല പണി, വീട്ടിലെ കാര്യങ്ങളും പണിയോളം തന്നെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ വരുമാനത്തിന് വേണ്ടി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇതും ഒരു വരുമാനമാണ്. യൂട്യൂബും നല്ലൊരു ജോലി തന്നെയാണ്, നല്ലൊരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ. നമുക്കതിനനുസരിച്ച് വിനിയോഗിക്കാൻ അറിയെങ്കിൽ നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റുമെങ്കിൽ ഇതൊന്നും നമുക്ക് ഏണിങ്സ് തന്നെയാണ് കിട്ടണത്. ഇതും നമ്മുടെ ജോലിയാണ്. കറക്റ്റ് സമയത്ത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുക, വീഡിയോ എടുക്കുക, അത് നിങ്ങളിലേക്ക് എത്തിക്കുക. അത് നല്ലതാവുമ്പോൾ നമുക്കതിന് ലൈക്കും വ്യൂസൊക്കെ കിട്ടുമ്പോൾ അതിൽ വരുന്ന സന്തോഷവും കാര്യങ്ങളും, പിന്നെ അതിൽ നമുക്ക് ഏണിങ്സ് കയറും, മോണിറ്റൈസേഷനൊക്കെ ആയിട്ട് നമുക്ക് അത് വരുമാനം തന്നെയല്ലേ കിട്ടണത്. അപ്പോൾ അതും ഒരു ജോലിയായിട്ട് കാണുന്ന കൊണ്ടാണ് എത്ര വയ്യെങ്കിലും നമ്മൾ വീഡിയോ എടുക്കുന്നതും പോസ്റ്റ് ചെയ്യണതൊക്കെ കേട്ടോ. അപ്പോൾ അതങ്ങനെ.
ഗൈസ് എല്ലാവരും കഴിച്ചു കിടന്നു. അത് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ചാർജ് ഉണ്ടായിരുന്നില്ല.
മീൻ ഞാൻ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൂ അല്ല, പൂജുട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. പൂജുന് വേണ്ട, വേണ്ടല്ലോ,
വേണ്ട, ഞാൻ ബേക്കറി കഴിച്ചു.
ചോറ് വേണ്ട. ബേക്കറി കൊണ്ടുവന്നത് കഴിച്ചു, അതുകൊണ്ട് ചോറ് ഓ വേണ്ട. നമുക്ക് ചമ്മന്തി ഉണ്ട്. പിന്നെന്താ ഉള്ളേ പൂജു? ഇത് ചേമ്പും തണ്ട് കറിയുണ്ട്. ഇതൊക്കെ ഇനിയിപ്പോ ബാക്കിയാ, പൂജ കഴിക്കാതെ ആവുമ്പോ എല്ലാം ബാക്കിയാ.
അതെ.
പിന്നെ മീൻ്റെ തല ഉണ്ട്, എനിക്ക് തല വേണം. പൂജുവിൻ്റെ തല അവിടെ ഇരിക്കുന്നുണ്ട്. മീൻ വറുത്തതും ഉണ്ട്. ഇനിയിപ്പോൾ എനിക്കിരിക്കാൻ സ്ഥലമല്ല, ഇവിടെ ഇരിക്കാം അല്ലേ? ഏതായാലും ഞാനിതൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കട്ടെ. എനിക്ക് ഗുളിക കുടിക്കാനല്ലേ, ഭ്രാന്തിൻ്റെ അല്ല ഗൈസ്, അത് പൂജുന. എനിക്ക് വേദന ഉണ്ട്, വേദന അല്ല.
ഭ്രാന്തുള്ളവര് ഭ്രാന്തില്ല എന്നാണ് പറയുക ഗായ്.
പൂജനുണ്ടോ?
എനിക്കില്ല.
അപ്പൊ ഗൈസ് ഞാൻ ഈ ചമ്മന്തി ഇതൊക്കെ കൂട്ടിയിട്ട് എങ്ങനെയുണ്ട്? എപ്പടിടാ?
മോളിൻ്റെ കിട്ടണല്ലേ?
ഉവ്വ ഉവ്വ. ഞാൻ എന്താ ഭ്രാന്ത് തരം നിപ്പല്ല ഭ്രാന്ത് കേട്ടോ. എല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാൻ ഈ മാമുണ്ണട്ടെ. ഉറപ്പാ
ഉറപ്പാ.
അവൾക്ക് തടിക്കണം തടിക്കണം, ഫുഡ് കഴിക്കൂല. ഇതൊക്കെ അമ്മയെ കണ്ടു പഠിക്കണ്ടേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് കൂടെ വെച്ച് നിർത്തുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യാൻ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ട്. അപ്പോൾ ഞാനിന്ന് സ്റ്റിച്ച് ചെയ്യാൻ ഇരിക്കുമെന്ന് എനിക്ക് തോന്നണില്ല, ബാക്ക് പെയിനും കാര്യമുള്ളതുകൊണ്ട് നാളെ ഇരിക്കേണ്ടാവുള്ളൂ ചിലപ്പോൾ. അപ്പോൾ വയ്യാട്ടോ, എനിക്ക് ഈ പെയിന് കാരണം ഒരു സുഖം കിട്ടണില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ വെച്ച് നിർത്തണത്. അത്യാവശ്യം അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് നിർത്തുക. പൈപ്പിൽ വെള്ളമില്ല, ആകെ സീനാ ഗൈസ്. ഒരു പൈപ്പിലും വെള്ളം വരുന്നില്ല, എന്താ ഏതാന്ന് പോലും അറിഞ്ഞൂടാ.
ഒരു പൈപ്പിൽ വെള്ളം വരുമ്പോൾ അപ്പുറത്തെ പൈപ്പിൽ നിൽക്കും, ഇപ്പുറത്ത്
ഇവിടെ ലൈറ്റ് ഇട്ടാ അവിടെ ഓഫാവും, പിന്നെ അവിടെ ഓഫാക്കി ഇവിടെ കത്തും, അങ്ങനെയൊക്കെയാ.
ഒരു ഹൈടെക്കാണ്.
ഇനിയിപ്പോ ലൈറ്റ് ഇല്ലെങ്കിലും വേണ്ടായിരുന്നല്ലേ, വെള്ളമായിരുന്നു. വെള്ളം കോരാനും മാർഗമില്ല, പൈപ്പിലും ഇല്ല വെള്ളം. കലാഭവൻ മണി പറഞ്ഞ പോലെ എന്തായാലും എന്തെങ്കിലുമൊക്കെ വഴി രാവിലെ കാണാം. ഓരോരോ നൂലാമാലകളാ ഓരോ ദിവസം.
നമ്മളിതിൻ്റെ ഇടയിൽ പൈപ്പിൽ വെള്ളം വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഞാനും പൂജിട്ടിയും കൂടെ ബാക്കിൽ പോയി നോക്കി മഴയത്ത്. എന്നിട്ട് അവിടെ പ്ലംബിങ് ചെയ്തിട്ടുള്ള ആ ഒരു പൈപ്പിൽ രണ്ട് തട്ടുമുട്ടൊക്കെ കൊടുത്തപ്പോൾ ദാ വെള്ളം ശരിയായി കേട്ടോ. ഇത് ഏതോ ജാമ്പവാൻ്റെ കാലത്ത് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. എപ്പോഴെപ്പോഴും ഇതിന് മിസ്റ്റേക്ക് ആവും കേട്ടോ. ഒരു പൈപ്പിൽ വെള്ളം വന്നാൽ അപ്പുറത്തെ പൈപ്പിൽ വെള്ളം വരില്ല, അല്ലെങ്കിൽ മൊത്തത്തിൽ വരില്ല. അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് തട്ടിയും മുട്ടിയാലൊക്കെ അങ്ങോട്ട് ശരിയാകും. അപ്പോൾ പൂജിട്ടിയോട് ഞാൻ പറയാം, പ്ലംബിങ് അറിയാം എനിക്ക്, തേപ്പറിയാം, പെയിൻറ്റിങ് അറിയാം, പടവറിയാം, കല്ലെടുത്ത് വെക്കാനറിയാം, എല്ലാം അറിയാം എനിക്ക്, എല്ലാ പണിക്കും എനിക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഓരോ ഡയലോഗൊക്കെ അടിച്ചിട്ട് അവളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ കണ്ട് കഴുകി വെക്കാഞ്ഞാൽ വലിയ പാടാണ് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ലോണം പെയിൻ ഉണ്ട്, തീരെ പറ്റണില്ല. പക്ഷെ എന്നാലും എനിക്ക് രാത്രിയിൽ ഈ പാത്രങ്ങൾ കഴുകാണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഒരു സുഖക്കേടാ.
അതുകൊണ്ട് തന്നെ
എല്ലാം കൈയോടെ അങ്ങോട്ട് കഴുകി വെച്ച് നമ്മുടെ അടുക്കള അങ്ങോട്ട് നീറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നേരെ നമുക്ക് കയറുമ്പോൾ ഒരു
എന്താ പറയുക, ഒരു സന്തോഷമോ സമാധാനമോ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ തോന്നും നമുക്ക് കിച്ചണിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയൊക്കെ നീറ്റാക്കി പാത്രങ്ങളൊക്കെ കഴുകി റെഡിയാക്കി വെച്ചു. എനിക്കാണെങ്കിൽ ഒന്ന് കിടന്നാൽ മതി എന്നാണ് കേട്ടോ, അത്രയും വേദന ഉണ്ട്. ഇനി നമ്മളൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് റൂമിലേക്ക് പോവുകയാണ്, ഗുളിക കുടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാവരെ ടാറ്റാ ബൈ, സി യു.